കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ മോസിനാസും കോഴിക്കോട് നിന്ന് ഫൈസലും ചേരുകയാണ്. ആദ്യം നമുക്ക് കോഴിക്കോടേക്ക് തന്നെ പോകാമെന്ന് തോന്നുന്നു. യെസ് ഫൈസൽ, എന്തൊക്കെയാണ് ഇന്നിപ്പോൾ കോഴിക്കോടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വടക്കൻ കേരളവുമായി ബന്ധപ്പെട്ട് ഇന്ന് നൽകാനിരിക്കുന്ന നൽകാനിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ്?
ജിൽസി, വടക്കൻ കേരളത്തിൽ ഏറ്റവും പ്രധാനമായി നേരത്തെ അനീസിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ wayanad മുണ്ടക്കൈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട യു ഡി എഫിൻ്റെ ഒരു പ്രതിഷേധ സമരം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ. അല്പസമയത്തിനകം തന്നെ കളക്ട്രേറ്റ് വളയുന്നതടക്കമുള്ള നടപടിയിലേക്ക് യു ഡി എഫ് കടക്കും. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരൊക്കെ തന്നെ wayanad കളക്ട്രേറ്റിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. ജിൽസി, നമ്മൾ മനസ്സിലാക്കേണ്ടത് മുണ്ടക്കൈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഏഴ് മാസം പൂർത്തിയാകുമ്പോഴും ഇപ്പോഴും പ്രാഥമിക ഘട്ടം പോലും പുനരധിവാസവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടില്ല എന്നുള്ളത് ഗൗരവമായി കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇപ്പോഴും കരട് ലിസ്റ്റ് ആണ്, ആദ്യഘട്ട കരട് ലിസ്റ്റ് ലിസ്റ്റാണ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് കടമ്പകൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വാടക വീടുകളിൽ കഴിയുന്ന ആളുകളെ അവരുടെ സ്വന്തം നിലക്ക് സ്വന്തം വീടുകളിലേക്ക് മാറി താമസിക്കുന്നതിന് വേണ്ട ആ നടപടികളൊക്കെ തന്നെ ആരംഭിക്കേണ്ടത്. ഇനിയും എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ യു ഡി എഫ് പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങുന്നത്. സമരത്തെ ദുരന്തത്തെക്കാൾ വലിയ ദുരിത ജീവിതത്തിലേക്ക് ഇപ്പോഴും ദുരന്തബാധിതർ കടക്കുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
യെസ്.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്ന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു സിറ്റിംഗ് നടക്കുന്നുണ്ട്. മറ്റൊരു മറ്റൊരു പറഞ്ഞ ഈ ഷൈജ ആണ്ടവൻ വിവാദവുമായി ബന്ധപ്പെട്ട് എൻ ഐ ടി അധികൃതർ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മറ്റൊന്ന്, മലപ്പുറത്ത് നിന്നുള്ള ചുങ്കത്തറയിൽ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ പകപോക്കൽ തുടരുന്നു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. സുധീർ പുന്നപ്പാല ഇന്ന് എസ് പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെയാണ് ഇന്ന് വടക്കൻ കേരളത്തിലുള്ളത്. ജിൻസി.